ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും കിങ്സ് പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ. തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിലെ മുള്ളൂർക്കര ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് 5 സെൻറ്റ് സ്ഥലവും 750 സ്ക്വയർ ഫീറ്റ് താമസയോഗ്യമായ 2 ബെഡ്റൂം ഉൾപ്പെടെയുള്ള ഒരു ടെറസ് വീടുമാണ്. തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിൽ ബസ് റൂട്ടിൽ നിന്നും 500 മീറ്ററാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം കേട്ടോ. പരിസരത്തൊക്കെ നിറയെ വീടുകളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയുടെ 1.5 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് സ്കൂള്, മദ്രസ, അമ്പലം, പള്ളി, ബാങ്ക്, എല്ലാവിധ ഗവൺമെൻറ് സ്ഥാപനങ്ങളും നമുക്കിതിൻ്റെ പരിസരത്തായിട്ട് ലഭ്യമാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് 8 കിലോമീറ്ററും വടക്കാഞ്ചേരിയിലേക്ക് 10 കിലോമീറ്ററും ചേലക്കരയ്ക്കും 10 കിലോമീറ്റർ ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ളത് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു വീടാണ്. 2 ബെഡ്റൂമാണ്. ഇതിൽ 2 കോമൺ ആയിട്ട് 2 ബാത്റൂമാണ് വരുന്നത് കേട്ടോ. നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. കയറിയ ഉടനെ തന്നെ ഒരു ഹാളാണ്. അത്യാവശ്യം സ്പേസൊക്കെ ആയിട്ടുള്ള ഒരു ഹാളാണ്. അതിൻ്റെ വലതുവശത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇതാണ് ഹാള് കേട്ടോ. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. 2 ബാത്റൂമും നമുക്ക് കോമൺ ആയിട്ട് ഒന്ന് വർക്ക് ഏരിയയിലും ഒന്ന് പുറത്തുമായിട്ടാണ് വരുന്നത്. ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുന്ന ബോർവെല്ലാണ് കേട്ടോ. നിറയെ വീടുകളൊക്കെ ഉള്ള പരിസരത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, വന്ന് കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഓണർമാരുമായിട്ട് ഡീലിങ് നടത്താവുന്നതാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിൽ നിന്നും 500 മീറ്റർ ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളൊന്ന് ഫോളോ ചെയ്ത് സഹകരിക്കുക കേട്ടോ. ഇതിൽ നമുക്കൊരു തെങ്ങ്, ഒരു മാവ്, ഒരു പ്ലാവൊക്കെയാണ് ഫലവൃക്ഷങ്ങളായിട്ട് വരുന്നത്. ഓക്കെ, വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തിലാണ്. ചുറ്റും ബൗണ്ടറി വാളൊക്കെ തിരിച്ചിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വിലയാണ് പറഞ്ഞത് 23 ലക്ഷം രൂപ. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക കേട്ടോ. നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യണമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. ഓക്കെ.
Bye bye.